നമസ്കാരം. നമ്മുടെ പിസി ജോർജിന് ജയിലിലെ ഫുഡ് അങ്ങ് പെരുത്ത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇതാ വീണ്ടും ജയിലിലെ ഫുഡ് അടിക്കാൻ വേണ്ടി അണ്ണൻ ചെറിയ സംഗതികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാലായിൽ KCBC നടത്തിയ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കവേ മൈക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, അണ്ണൻ വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്നല്ലേ വർഗീയത അല്ലെങ്കിൽ വഷളത്തരം, ഇതിലേതെങ്കിലും വെച്ച് തുപ്പും. അങ്ങനെ ഇന്നലെ ഒന്നൊന്നര തുപ്പ് തുപ്പി വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് പല പോലീസ് സ്റ്റേഷനുകളിലും ഒക്കെ രജിസ്റ്റർ ചെയ്യുന്നത്. FIR ഇട്ട ശേഷം എന്തായാലും അണ്ണനെ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉപാധികളോടെ ജാമ്യം കിട്ടി 10-ാം ദിവസം അണ്ണൻ അണ്ണന്റെ സ്വഭാവം പുറത്തെടുക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ വഷളന്റെ പ്രസംഗം ഒന്ന് കേൾക്കാം.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു കിട്ടി. സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
കേട്ടല്ലോ, കേരളത്തിൽ ലവ് ജിഹാദിന്റെ പേരിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നിരിക്കെയാണ് പിസി ജോർജ്ജ് ഇത്തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടത്തുന്നത്. മീനച്ചിൽ താലൂക്കിൽ നിന്ന് എത്ര പേരെ കാണാതായെന്നാണ് പറഞ്ഞത്? എത്ര പെൺകുട്ടികളെ കാണാതായെന്നാണ് പറഞ്ഞത്? 400-ലധികം പെൺകുട്ടികൾ അല്ലെ? ഒരു 10 പേരുടെ പേര് താ മിസ്റ്റർ PC എന്നാണ് ആ താലൂക്കിൽ തന്നെയുള്ള ആളുകൾ ചോദിക്കുന്നത്. അതായത് മനഃപൂർവ്വം ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പിസി ജോർജ്ജ് കഴിഞ്ഞ കുറച്ച് നാളുകളായി പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മതവിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് ഇവിടെ വലിയ രീതിയിൽ തന്നെ ഒരു മതസ്പർദ്ധയുണ്ടാക്കിക്കൊണ്ട്, ഒരു അല്ലെങ്കിൽ മതവികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പിസി ജോർജ്ജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല കേട്ടോ, BJPയിലേക്ക് പോയത് മുതൽ തുടങ്ങിയതാണ്. ആർക്ക് വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെ ഒരു പണിയെടുക്കുന്നത്? എന്താണ് ഈ ക്രിസംഗിയുടെ ലക്ഷ്യം എന്നൊക്കെ നമുക്ക് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണല്ലോ ഇയാൾ ജനം ചാനലിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട്, അതായത് മുസ്ലിമുകൾ മുഴുവൻ ഏത് വർഗീയവാദികളാണ് എന്ന് പറഞ്ഞത്. ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയൊക്കെ കൊന്നൊടുക്കിയവരാണ് മുസ്ലിമുകൾ. ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ജീവിച്ചിരിക്കുന്ന മുസ്ലിമുകൾ മുഴുവൻ വർഗീയവാദികളാണ്, അവരുടെ അടുത്ത് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ എന്നായിരുന്നു പിസി ജോർജ്ജ് പറഞ്ഞത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട കേസ് കൊടുക്കുന്നു, കോടതിയിൽ പിസി ജോർജിനെ വിളിപ്പിക്കുന്നു. കോടതി തന്നെ പിസി ജോർജിനോട് പറഞ്ഞത് നാണമാകുന്നില്ലേ തനിക്ക് എന്നാണ്. മാത്രവുമല്ല, ഒരു രാഷ്ട്രീയക്കാരനായി തുടരാൻ തനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. തല ചൊറിഞ്ഞുകൊണ്ട് പിസി ജോർജ്ജ് പറഞ്ഞു, കോടതി ഞാൻ നടത്തിയ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ, എല്ലാവരും അത് കേട്ട് ചിരിക്കുകയാണ് ചെയ്തതെന്ന്. ശരിയാണ്, ജനങ്ങൾ ചിരിക്കുകയാണ് ചെയ്തത്. നിന്നെ പോലുള്ള വർഗീയവാദികൾ എന്ത് രീതിയിലുള്ള വർഗീയ വിഷം തുപ്പിയാലും അതൊന്നും ഈ മണ്ണിൽ മുളക്കില്ല മോനെ PC എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചുകൊണ്ട് നിങ്ങളെ നോക്കി ചിരിക്കുകയായിരുന്നു. സത്യമാണ്. ഈ മണ്ണിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ തോളോട് തോൾ ചേർന്ന് ഒരേ മനസ്സോടെ മതനിരപേക്ഷ മനസ്സ് ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് വർഗീയതയെ അവർ വർഗീയത കൊണ്ട് എടുക്കില്ല, മതനിരപേക്ഷത കൊണ്ടാണ് എടുക്കാറ്. അതൊരു പക്ഷെ പിസി ജോർജിന് മനസ്സിലാകാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഭാഷ കൂടിയാണ്. അങ്ങനെ അവസാന കോടതി പറഞ്ഞു, ഒരു ജാമ്യവും പുണ്ണാക്കും നിനക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിടിച്ചകത്തിടാൻ പറഞ്ഞു. പിന്നെ PC കണ്ടില്ല, ഒരൊറ്റ ഓട്ടായിരുന്നു. ഇരാറ്റുപേട്ട പോലീസ് വീട്ടിൽ ചെല്ലുമ്പോ മകൻ പറയുന്ന അപ്പനെ കാണാനില്ല. പിന്നീട് പോലീസ് തിരയുന്നു. അവസാനം കോടതിക്കകത്ത് പോയി ഏത് ഒന്നുകൂടി ജാമ്യം കിട്ടുമെന്ന് ശ്രമം നടത്തുന്നു. അവസാനം കോടതി തന്നെ പിടിച്ച് പോലീസിന് കൊടുത്തു. അങ്ങനെ കുറച്ച് ദിവസം എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പുറത്ത് വിട്ടപ്പോഴും ഉപാധികളോടെയുള്ള ജാമ്യമാണ് കിട്ടിയത്. എന്നിട്ടും പഠിക്കുന്നില്ല ഈ മുതല് എന്നുള്ളതാണ്. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. നോക്കൂ, തിരുവനന്തപുരത്ത് ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന സമയം എന്താണ് പറഞ്ഞത്? മുസ്ലിമുകളുടെ കടകളിൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ കയറരുത് എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. എന്താണ് കയറിയിട്ടുണ്ടെങ്കിൽ അവർ വന്ധ്യത വരുത്താനുള്ള ഒരു പാനീയം ചേർക്കുന്നുണ്ട് അത്രേ. അത് കഴിച്ച വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് മുസ്ലിമുകളുടെ കടകളിലൊന്നും കയറരുത് എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. എത്ര വലിയ രീതിയിലുള്ള വർഗീയ വിഷമാണ് ഇയാൾ തുപ്പുന്നത് നോക്കൂ. അതുപോലെ തന്നെ പറയുകയാണ്, ഞാൻ യൂസഫ് അലിയുടെ അടുത്ത് ചോദിച്ചിരുന്നു, കോഴിക്കോടും മലപ്പുറത്തും ഒക്കെ എന്താണ് നിങ്ങൾ മാൾ തുടങ്ങാത്തതെന്ന്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾ ഇവിടെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇടിച്ചേറി അവിടെ പോകും, നമ്മൾ പൈസ കൊടുത്ത് സാധനങ്ങളൊക്കെ മേടിക്കും. അയാൾക്ക് മുസ്ലിങ്ങളുടെ പൈസ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത്. നമ്മൾ അവിടെ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും കയറി നമ്മൾ പൈസ കൊടുക്കരുത്, അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പിസി ജോർജ്ജ് പറയുന്നത്. നോക്കൂ, എത്ര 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 വിഷമാണ് ഇയാളുടെ മനസ്സിലെന്ന് അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അതിനുശേഷം ഇയാളെ തൂക്കിയെടുത്ത് പോലീസ് അകത്തിരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം വെണ്ണലയിൽ ഒരു ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ ഇയാളെ വിളിക്കുന്നു. ഇയാളൊക്കെ ക്ഷേത്രത്തിലേക്കും അല്ലെങ്കിൽ മറ്റുള്ളിടങ്ങളിലൊക്കെ പരിപാടിക്ക് വിളിക്കുന്ന ആദ്യം ആളുകളെ വേണം പിടിച്ചടിക്കാൻ. ഇയാൾ അവിടെ വന്നിട്ട് വീണ്ടും വർഗീയ വിഷം തുപ്പുന്നു. അന്ന് കോടതി ജാമ്യം കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ പിസി ജോർജ്ജ് നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇയാൾ പറയുകയാണ്, അതായത് മുസ്ലിം പെൺകുട്ടികളൊക്കെ 8 9 പെറുകയാണ്, നമ്മുടെ ക്രിസ്ത്യാനി പെൺപിള്ളേരും ഹിന്ദു പെൺപിള്ളേരും ഒന്നും പെറുന്നില്ല. അവരിങ്ങനെ പെറ്റുകൂട്ടുന്ന എന്താണെന്നറിയാമോ? ഈ നമ്മുടെ രാജ്യം ഒരു മുസ്ലിം മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയാണ് എന്ന രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി. അങ്ങനെ നിരവധി തവണ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അങ്ങനെ നിരവധി വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് പിസി ജോർജ്ജ്. അപ്പൊ ഇങ്ങനെ വർഗീയ പരാമർശം നടത്തല്ലേ എന്നൊന്നും എന്തായാലും ഷോൺ ജോർജ് ഇതുവരെയും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് ഷോൺ ജോർജിനോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അപ്പനെ ന്യായീകരിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ സമീപ കാലത്ത് പോലും ഇയാൾ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും മാധ്യമങ്ങൾ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴും എന്തുകൊണ്ടാണ് പിസി ജോർജിനെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. മാത്രമല്ലല്ലോ, സോളാർ കേസിലെ പരാതിക്കാരി കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് ഏത് കടന്നു പിടിക്കാൻ ശ്രമം നടത്തി എന്ന രീതിയിലൊക്കെയാണ് കേസ് വന്നത്. അവസാനം പോലീസ് ഈ PC arrest ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തിന്? സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്, ഏത് സ്വപ്ന കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ ഏകദേശം പൂട്ടാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടത്തി ഇങ്ങേര് എന്ന രീതിയിൽ, ഞാനുമായിട്ട് അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തി എന്ന രീതിയിൽ അങ്ങ് സ്വപ്ന സുരേഷ് ഒരു പരാതി കൊടുക്കുന്നു. അവസാനം PCയെ തൂക്കിയെടുത്ത് അകത്തിട്ടു, അറസ്റ്റ് ചെയ്തു അല്ലെ? അങ്ങനെ പല വിഷയത്തിലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് പിസി ജോർജ്ജ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അവസാനം ഇപ്പൊ BJP പോയ ശേഷം ഇങ്ങനെ വർഗീയതയൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ ഒരു വർഗീയ ഒരു കലാപമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെയാണ് പിസി ജോർജ്ജ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് കേരളമാണ് മിസ്റ്റർ പിസി ജോർജ്ജ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഓരോ തവണയും വർഗീയ വിഷം തുപ്പുമ്പോഴും നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇവിടത്തെ മലയാളികൾ പറയുന്നത് ഇത് കേരളമാണ് എന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു സംഘപരിവാറുകാരൻ the Kerala story എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തു. അതിലും ഈ ലവ് ജിഹാദായിരുന്നു കുത്തി നിറച്ചത്. ഹിന്ദു പെൺകുട്ടികളെ, ക്രിസ്ത്യാനി പെൺകുട്ടികളെ ഒക്കെ മതം മാറ്റുന്നു. ഏകദേശം 32,000-ലധികം പെൺകുട്ടികളെ ഇങ്ങനെയൊക്കെ മതം മാറ്റി ISIS-ലേക്ക് റിക്രൂട്ട് ചെയ്ത് പല ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തി. ചെറുത്തില്ലേ ഒറ്റക്കെട്ടായി കേരളം. ചില സംഖ്യകളുടെ തിയേറ്ററുകളിൽ മാത്രം സിനിമ ഓടിച്ചു കേട്ടോ. അപ്പോൾ സിനിമ കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. 8 നിലയിൽ പൊട്ടുന്ന സാഹചര്യം ഉണ്ടായി കേരളത്തിൽ. കർണാടകയിൽ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നരേന്ദ്രമോദി നോക്കൂ, കേരളത്തിന്റെ അവസ്ഥ അറിയണമെങ്കിൽ the Kerala story കാണണം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ സിനിമകൾ പോലും സൃഷ്ടിച്ചെടുത്തുകൊണ്ട് കേരളം പിടിക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി റിക്രൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി നിയോഗിക്കുന്ന ഏജന്റുമാർ PC-മാരാണ്. പക്ഷേ ഇത്തരം PC-മാർക്കൊന്നും നമ്മുടെ കേരളത്തിൽ താമര വിരിയിപ്പിക്കാൻ പറ്റില്ല എന്ന സത്യം നമുക്കല്ലേ അറിയാവുന്നത്. എന്തായാലും PC ജോർജിനെതിരെ നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിസി ജോർജ്ജ് നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടത്തിയിരിക്കുന്ന വർഗീയ പരാമർശങ്ങൾ മാപ്പർഹിക്കുന്നതല്ല എന്ന് തുറന്നു തന്നെ പറയട്ടെ. കോടതി അലക്ഷ്യം നടത്തിക്കൊണ്ട് ഒപ്പം ഉപാധികളോടെയുള്ള ജാമ്യം മുഴുവൻ ലംഘിച്ചുകൊണ്ട് പിസി ജോർജ്ജ് നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് വർഗീയ വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഒന്നേ കോടതിയോടും പോലീസിനോടും ഒക്കെ പറയാനുള്ളൂ, ഇങ്ങനെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. ഞാൻ എന്ത് കൊണ്ടാലും പഠിക്കില്ലപ്പ എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ കുറച്ചു നാള് അകത്തിടുക തന്നെയാണ് വേണ്ടത്. ഇയാൾക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്നില്ല. മതത്തിന്റെ പേരിലാണ് ഇയാൾ ആ മനുഷ്യനെ വിലയിരുത്തുന്നതും കാണുന്നതും. മുസ്ലിം വിഭാഗത്തെ കാണുമ്പോൾ എന്താണ് ഈ PC ജോർജിന് ഇത്രയധികം ഒരു അസഹിഷ്ണുത? സത്യത്തിൽ PC ജോർജിനെ പോലുള്ള ഈ മൊയന്തിനെയൊക്കെ വിളിച്ചു വരുത്തി സംസാരിക്കാൻ മൈക്ക് കൊടുക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി. ഇയാളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ഒരു വല്ലാത്ത സംഭവം തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.